ലോഗോസ് ക്വിസ് 2024 എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള മെഗാ ടെസ്റ്റ്. ഒരു പേപ്പറും പേനയും എടുത്ത് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുക. ചോദ്യങ്ങൾക്ക് ശേഷം ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. 50 ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ലോഗോസ് ക്വിസിൻ്റെ സിലബസ് മുതൽ എല്ലാ അധ്യായങ്ങളുടെയും വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മോക്ക് ടെസ്റ്റുകളും മോക്ക് ടെസ്റ്റ് സീരീസുകളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടതിന് ശേഷം നമ്മുടെ ഇന്നത്തെ മോക്ക് ടെസ്റ്റ് എഴുതുക. ലോഗോസ് ക്വിസിൻ്റെ എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള മോക്ക് ടെസ്റ്റാണ് ഇന്ന് നടത്തുന്നത്. ടെസ്റ്റിന് ശേഷം നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്യുക. ഡാഷ് സ്വജനമധ്യേ ആദരം നേടും. വൈദ്യൻ, നിയമപണ്ഡിതൻ, ജ്ഞാനി. ഡാഷ് എന്നേക്കും നിലനിൽക്കും. കാരുണ്യം, വിശ്വസ്തത, നീതി. ഡാഷിനോട് ഉപദേശം ചോദിക്കരുത്. ഉപദേശകനോട്, അസൂയാലുവിനോട്, നിന്നെ സംശയിക്കുന്നവനോട്. ഡാഷിൻ്റെ ബലി സ്വീകാര്യമാണ്. ദൈവഭക്തൻ്റെ, വിനീതൻ്റെ, നീതിമാന്റെ. ഡാഷിൻ്റെ പ്രതീക്ഷകൾ വ്യർത്ഥവും നിരർത്ഥകവുമാണ്. അലസൻ്റെ, ഭോഷന്റെ, അവിവേകിയുടെ. കിരിയാത്ത് അർബ എന്നറിയപ്പെടുന്ന സ്ഥലം? Debir, Zephath, Hebron. Gaza, Ashkelon dash എന്നിവയും അവയുടെ പ്രാന്തപ്രദേശങ്ങളും യൂദ കൈവശപ്പെടുത്തി. സെബുലൂൺ, സീദോൻ, എക്രോൻ. ഇസ്രായേൽ ജനം എഗ്ലോനെ എത്ര വർഷമാണ് സേവിച്ചത്? 18 വർഷം, 8 വർഷം, 10 വർഷം. അനാത്തിന്റെ പുത്രൻ്റെ പേര്? യഹൂദ്, ഷംഗാർ, യാബീൻ.
ജെബൂസ്യർ ഡാഷ് ഗോത്രത്തോടൊപ്പം ജെറൂസലേമിൽ ഇന്നും താമസിക്കുന്നു. യൂദാ, ബെഞ്ചമിൻ, എഫ്രായിം. സെബുലൂൺ ഗോത്രം കിത്രോൻ ഡാഷ് എന്നീ നഗരങ്ങളിലെ നിവാസികളെ പുറത്താക്കിയില്ല. സീദോൻ, ഹെർബ, നഹലോൽ. കർത്താവേ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ? ഇങ്ങനെ പറഞ്ഞത് ആരെല്ലാം? യോഹന്നാനും പത്രോസും, യാക്കോബും പത്രോസും, യോഹന്നാനും യാക്കോബും. നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. യേശു ഇപ്രകാരം പറഞ്ഞത് ആരോട്? ശിശുക്കളോട്, ശിഷ്യന്മാരോട്, ജനക്കൂട്ടത്തോട്. ഭക്ഷണത്തിന് മുൻപ് അവൻ കഴുകി ശുദ്ധി വരാഞ്ഞതിനെപ്പറ്റി അത്ഭുതപ്പെട്ടത് ആര്? നിയമജ്ഞൻ, ഫരിസേയൻ, ജനപ്രമാണി. സ്നേഹിതാ, എനിക്ക് എത്ര അപ്പം വായ്പ തരിക എന്നാണ് ലൂക്കാ 11:5 പറയുന്നത്? 3 അപ്പം, 2 അപ്പം, 5 അപ്പം. ഡാഷാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം. ആലോചന, ജ്ഞാനം, ചിന്ത. ഡാഷ് സമർപ്പിക്കുമ്പോൾ ലുപ്ത് കാട്ടരുത്. കാഴ്ച, ആദ്യഫലം, പ്രതിഫലം. ഭിക്ഷ കൊടുക്കുന്നവൻ ഡാഷ് ബലി അർപ്പിക്കുന്നു. ധാന്യബലി, പാപപരിഹാരബലി, കൃതജ്ഞതാബലി. അവന്റെ പ്രത്യാശ അവന്റെ രക്ഷകനിലാണ്. ആരുടെ? ദൈവഭക്തന്റെ, നീതിമാന്റെ, നിയമപണ്ഡിതന്റെ. ഡാഷിന്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ അവിടുന്ന് അവഗണിക്കുകയില്ല. നീതിമാന്റെ, ദരിദ്രന്റെ, അനാഥന്റെ.
അമോര്യർ ഡാഷ് ഗോത്രത്തെ മലമ്പ്രദേശത്തേക്ക് തള്ളിവിട്ടു. യൂദാ ഗോത്രത്തെ, ദാൻ ഗോത്രത്തെ, ആശേർ ഗോത്രത്തെ. എഫ്രായിം ഗോത്രം ഡാഷ് നിവാസികളായ കനാന്യരെ പുറത്താക്കിയില്ല. ഹെർബ, ഹോർമ, ഗസർ. നൂനിന്റെ മകന്റെ പേര്? മോശ, യെഹൂദ്, ജോഷ്വ. കാലേബ് അവൾക്ക് മലയിലും താഴ്വരയിലും ഡാഷ് വിട്ടുകൊടുത്തു. നീർച്ചാലുകൾ, നദീതീരങ്ങൾ, വയലുകൾ. അമോര്യരുടെ അതിർത്തി ഡാഷ് മുതൽ ഡാഷ് വരെയാണ്. സേല മുതൽ അക്രാബിം വരെ, ഗാസ മുതൽ സേല വരെ, സേല മുതൽ എക്രോൻ വരെ. ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ ഡാഷ് ആണ്. ആശ്വാസപൂരിതൻ, ആനന്ദപൂരിതൻ, ദുഃഖപൂരിതൻ. ഡാഷ് ദൈവം തീത്തോസിന്റെ സാന്നിധ്യം വഴി ഞങ്ങൾക്ക് ആശ്വാസം നൽകി. വിനീതരെ സമാശ്വസിപ്പിക്കുന്ന, ദരിദ്രരെ സമാശ്വസിപ്പിക്കുന്ന, ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന. നിങ്ങളുടെ ഡാഷ് യഥാർത്ഥമാണെന്ന് മറ്റുള്ളവരുടെ ഉത്സാഹത്തിലൂടെ തെളിയിക്കുകയാണ്. പ്രത്യാശ, വിശ്വാസം, സ്നേഹം. ഡാഷിനു വേണ്ടിയുള്ള ശുശ്രൂഷയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് എഴുതേണ്ടതില്ല. വിശുദ്ധർക്ക്, ദരിദ്രർക്ക്, മക്കെദോന്യക്കാർക്ക്. ഡാഷ് പ്രാവശ്യമാണ് ഞാൻ നിങ്ങളെ സംരക്ഷിക്കാൻ പോകുന്നത്. രണ്ടാം പ്രാവശ്യം, മൂന്നാം പ്രാവശ്യം, ഒന്നാം പ്രാവശ്യം. ഗുരോ, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ഇപ്രകാരം ചോദിച്ചത് ആര്? നിയമജ്ഞൻ, ജനക്കൂട്ടത്തിൽ ഒരുവൻ, ഫരിസേയൻ.
ഏതു പട്ടണത്തെക്കുറിച്ചാണ് ലൂക്കാ 9:10 പറയുന്നത്? ടൈർ, ജെറുസലേം, ബെത്സയിദ. ഏത് നഗരങ്ങൾക്ക് ദുരിതമെന്നാണ് 10:13 പറയുന്നത്? Chorazin, Sidon, Sidon, Bethsaida, Chorazin, Bethsaida. ഇവിടെ നിന്ന് പോവുക, ഹേറോദേസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു. ഇപ്രകാരം പറഞ്ഞത് ആര്? ചില നിയമജ്ഞർ, ചില ജനപ്രമാണികൾ, ചില ഫരിസേയർ. സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ? യേശു ഇപ്രകാരം ചോദിച്ചത് ആരോട്? ഫരിസേയരോട്, നിയമജ്ഞരോട്, നിയമജ്ഞരോടും ഫരിസേയരോടും. ഏതു രാജാവിനെക്കുറിച്ചാണ് 2 കൊറിന്തോസ് 11:32 പറയുന്നത്? ഗിൽഗാൽ, യാബീൻ, അരേത്താസ്. ഡാഷ് വർഷം മുൻപ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം. 11 വർഷം, 12 വർഷം, 14 വർഷം. എത്ര അശുദ്ധാത്മാക്കളെക്കുറിച്ചാണ് ലൂക്ക 11:26 പറയുന്നത്? 7, 5, 2. ഗുരോ, നീ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞങ്ങളെക്കൂടി അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പറഞ്ഞത് ആര്? നിയമജ്ഞരിൽ ഒരാൾ, ഫരിസേയരിൽ ഒരാൾ, ജനപ്രമാണികളിൽ ഒരാൾ. സത്യസന്ധമായ ചുണ്ടുകളിൽ ഡാഷിന് പൂർണ്ണത ലഭിക്കുന്നു. വിവേകത്തിന്, വിജ്ഞാനത്തിന്, പ്രത്യാശയ്ക്ക്. ഡാഷ് അധീരൻ ആവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ല. ദൈവഭക്തൻ, നീതിമാൻ, കർത്താവിനെ ഭയപ്പെടുന്നവൻ. കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്. അവിടുന്ന് ഡാഷ് ഇരട്ടിയായി തിരികെ തരും. 7 ഇരട്ടി, 5 ഇരട്ടി, 10 ഇരട്ടി. ഡാഷ് വളരെ കാര്യങ്ങൾ അറിയുന്നു. വിദ്യാസമ്പന്നൻ, ദൈവഭക്തൻ, അനുഭവസമ്പന്നൻ.
വേലക്കാരന്റെ കൂലി കൊടുക്കാതിരിക്കുക ഡാഷാണ്. രക്തച്ചൊരിച്ചിലാണ്, കൊലപാതകമാണ്, നിയമനിഷേധമാണ്. ഡാഷ് പാലിക്കുന്നത് നിരവധി ബലി അർപ്പിക്കുന്നതിന് തുല്യമാണ്. നീതി പാലിക്കുന്നത്, കൽപ്പന പാലിക്കുന്നത്, നിയമം പാലിക്കുന്നത്. അവന്റെ രഥം വൈകുന്നത് എന്തുകൊണ്ട്? ഇങ്ങനെ പറഞ്ഞത് ആര്? ജായേൽ, സിസേറ, സിസേറയുടെ അമ്മ. ഗിദെയോൻ വേലക്കാരിൽ എത്ര പേരെ കൂട്ടി കർത്താവ് പറഞ്ഞതുപോലെ ചെയ്തു? 7 പേരെയും 8 പേരെയും 10 പേരെയും. ഗുരോ, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവയ്ക്കാൻ എന്റെ സഹോദരനോട് കൽപ്പിക്കണമേ. ഇപ്രകാരം പറഞ്ഞത് ആര്? ഫരിസേയൻ, നിയമജ്ഞൻ, ജനക്കൂട്ടത്തിൽ ഒരുവൻ. ഡാഷ് അനേകരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ആഡംബരം, അമിത ആഹാരം, അമിത ഭോജനം. ജോഷ്വ മരിച്ചത് എത്രാമത്തെ വയസ്സിൽ? 105, 107, 110. ഉത്തരങ്ങൾ: 1. ജ്ഞാനി. 2. വിശ്വസ്തത. 3. നിന്നെ സംശയിക്കുന്നവനോട്. 4. നീതിമാന്റെ. 5. അവിവേകിയുടെ. 6. ഹെബ്രോൻ. 7. എക്രോൻ. 8. 18 വർഷം. 9. ശംഗാർ. 10. ബെഞ്ചമിൻ. 11. നഹലോൽ. 12. യാക്കോബും യോഹന്നാനും. 13. ശിഷ്യന്മാരോട്. 14. ഫരിസേയൻ. 15. മൂന്ന് അപ്പം. 16. ചിന്ത. 17. ആദ്യഫലം. 18. കൃതജ്ഞതാബലി. 19. ദൈവഭക്തന്റെ. 20. അനാഥന്റെ. 21. ദാൻ ഗോത്രത്തെ. 22. ഗസേർ. 23. ജോഷ്വ. 24. നീർച്ചാലുകൾ. 25. സേല മുതൽ അക്രാബിം വരെ. 26. ആനന്ദപൂരിതനാണ്. 27. ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന. 28. സ്നേഹം. 29. വിശുദ്ധർക്ക്. 30. മൂന്നാം പ്രാവശ്യം.
31 നിയമജ്ഞൻ. 32 ബെത്സയിദ. 33 കൊറാസിൻ ബെത്സയിദ. 34 ചില ഫരിസേയർ. 35 നിയമജ്ഞരോടും ഫരിസേയരോടും. 36 അരേത്താസ്. 37 14. 38 7. 39 നിയമജ്ഞരിൽ ഒരാൾ. 40 വിജ്ഞാനത്തിന്. 41 കർത്താവിനെ ഭയപ്പെടുന്നവൻ. 42 7 ഇരട്ടി. 43 വിദ്യാസമ്പന്നൻ. വളരെ കാര്യങ്ങൾ അറിയുന്നത് വിദ്യാസമ്പന്നനും വിവേകത്തോടെ സംസാരിക്കുന്നത് അനുഭവസമ്പന്നനുമാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് ചെറിയൊരു പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. വീഡിയോയുടെ അടിയിൽ ഉത്തരം പിൻ ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. വിദ്യാസമ്പന്നൻ വളരെ കാര്യങ്ങൾ അറിയുന്നു, അനുഭവസമ്പന്നൻ വിവേകത്തോടെ സംസാരിക്കുന്നു. 44 രക്തച്ചൊരിച്ചിലാണ്. 45 നിയമം പാലിക്കുന്നത്. 46 സിസേറയുടെ അമ്മ. 47 10 പേരെയും. 48 ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ. 49 അമിതഭോജനം. 50 110.